ആ സീരിയലുകാർ തന്ന സാരിയാണല്ലേ. സീരിയലുകാർ ഇതുവരെ ആർക്കും സാരി കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല ഗൈസ്. പുതിയ പെട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെയാ അഹങ്കാരം. ഉദ്ഘാടനം ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് ഉദ്ഘാടന വ്ലോഗാണ് കേട്ടോ ഇത്. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Devichandanaofficial YouTube ചാനലിലേക്ക് സ്വാഗതം. അതങ്ങനെ അടുത്തതൊരു പാക്കിംഗ് വീഡിയോ ആണ്. സ്നേഹക്കൂട്ടിന്റെ ഷൂട്ട് തുടങ്ങാൻ പോവുകയാണ്. ഇപ്പൊ ശരിക്കും സ്നേഹക്കൂട്ട് എന്ന് പറഞ്ഞ സീരിയലിലെ എനിക്കൊരു ട്രാൻസിഷനാണ്. ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി എന്താ പറയാ, വലിയ ആഡംബരങ്ങളൊക്കെ ഉപേക്ഷിച്ച്, അങ്ങനെ ഒരുപാട് ഉപേക്ഷിച്ചിട്ടില്ല, എന്നാലും വലിയ ആഡംബരങ്ങൾ, പട്ടുസാരി അങ്ങനത്തെ ഇതൊക്കെ ഉപേക്ഷിച്ച് വളരെ നോർമലായിട്ട് സെറ്റും മുണ്ടും വളരെ മിനിമലായിട്ടുള്ള ഓർണമെന്റ്സും ഒക്കെയാണ് അതിലിടുന്നത്. 3 ദിവസത്തെ ഷൂട്ടിങ്ങേ ഉള്ളൂ, പക്ഷേ 15 ഡ്രസ്സ് വേണം. അതായത് ഒരെണ്ണം ചിലപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ തന്നെ കണ്ടിന്യൂറ്റി 3-4 സീനുകളുണ്ടായിരുന്നു. 10-32 സീനുണ്ട് ഈ 3 ദിവസം കൊണ്ട്. അപ്പൊ അതിനുള്ള കോസ്റ്റ്യൂംസ് എടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് ഞാൻ. നമുക്ക് ഇപ്പൊ സെറ്റ് മുണ്ടുണ്ടോന്ന് ചോദിച്ചാൽ സെറ്റ് മുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ദാ ഈ ഇരിക്കുന്ന ഫുള്ള് ഇത് സെറ്റ് സാരീസും ഇത് സെറ്റ് മുണ്ടുകളുമാണ്. പക്ഷേ നമുക്ക് ഈ ഒരുപാട് ആർഭാടമുള്ളത് പറ്റില്ല. കാരണം ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. പക്ഷെ അതിൽ ഒരു സീനിൽ കുറച്ച് ആർഭാടമാകാമെന്നും പറഞ്ഞു. അപ്പൊ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക ഏത് ഏതിനൊക്കെ കൊടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാം സാരിക്കുള്ള ബ്ലൗസ്, അതായത് ബ്ലൗസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ചിലപ്പോൾ സെറ്റ് മുണ്ടിനൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ ചില സാരീസിന്റെ ബ്ലൗസ് ഇപ്പൊ നമ്മൾ ഡ്രൈ വാഷിന് കൊടുത്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലത് വേറെ എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ ഒരു സംശയം, ചിലതിനൊന്നും ബ്ലൗസ് കാണാനില്ല. ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഒരുപാടുണ്ടായാലും കുഴപ്പമെന്ന് പറയുന്നത്. ഈ കമ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്. താഴത്തെ ഷിഫോൺ സാരീസ് ആണ്. ഇത് രണ്ടും ഭാവനയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഫുൾ സ്നേഹക്കൂട്ടിന് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഫുൾ സെറ്റ് സാരീസ് ആണ്. ഇത് ഫുൾ സെറ്റ് മുണ്ടാണ്. ഇത് full all dry cleaned and dry washed ആണ്. ഇത് എല്ലാം ഫ്രഷ് പോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. കമ്മിങ് ടു this അലമാരി, ഈ അലമാരിയിൽ നമ്മൾ വൺസ് ഇട്ടിട്ട് വെച്ചിരിക്കുന്ന ഇതിനൊക്കെ ഷൂട്ടിങ്ങിന് തന്നെയാണ് കേട്ടോ. ഇതിൽ അത്ര അടുക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. ഇത് വൺസ് ഇട്ടിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇത് ഒന്നും കൂടെ ഒരു റിപ്പീറ്റും കൂടെ കഴിഞ്ഞിട്ട് ഡ്രൈ വാഷ് ചെയ്ത് വെക്കത്തുള്ളൂ. കാരണം ഓരോ പ്രാവശ്യവും ഡ്രൈ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ it is way too expensive. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇടാറുണ്ട്. അപ്പം ചിലതിൻ്റെ അതുകൊണ്ട് എന്താ പറ്റണെന്ന് വെച്ചാൽ ബ്ലൗസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ടോ എന്നൊരു സംശയം. ഇതല്ലേ കുറച്ചുകൂടെ കറക്റ്റ് തന്നെ? യെസ്, ഇതാണ് കുറച്ചുകൂടെ കറക്റ്റ്. ഇതാണ്, ഇവനെയാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ സാരിയുടെ ബ്ലൗസാണ് ഇത്, കണ്ടോ? ഇത് ഞാൻ ഡ്രൈ വാഷ് ചെയ്യുമ്പോഴും ഉടുത്തിട്ട് വെക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഇങ്ങനെയായിരിക്കും വെക്കുക. അപ്പൊ നമ്മൾ ഈ സാരി എടുക്കുമ്പം ചിലതിന് അണ്ടർസ്കേർട്സും ഉണ്ടാവും കേട്ടോ. ചിലതിന് അണ്ടർസ്കേർട്ടും കൂടെ ചേർത്ത് വെക്കും, കാരണം അതിന് മാത്രം ഇടേണ്ട എക്സ്ക്ലൂസീവ് അണ്ടർസ്കേർട്സ് ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മൾ സീരിയലിലെ ഷൂട്ടിന് എന്താ പറയാ, കോമൺ ആയിട്ട് നമ്മൾ ഞാൻ സ്വതവേ ചെയ്യുന്ന ബ്ലാക്ക് വൈറ്റ്, അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാറാനും എളുപ്പമുണ്ട്. ബ്ലാക്ക് കോമൺലി എല്ലാത്തിനും കൂടെ ഇടും. ഇപ്പൊ സെറ്റും ഉണ്ടാകുമ്പോൾ അത് പറ്റില്ല, വൈറ്റ് തന്നെ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്ക് പാക്കിംഗ് ആരംഭിക്കാം. അപ്പൊ ഇത്തവണ നമുക്ക് വേണ്ടത് 13 സെറ്റ് മുണ്ടും 2 സാരിയുമാണ്. അപ്പോൾ ഇത് പുതിയ പെട്ടിയാട്ടോ, ഓഫറിൽ കിട്ടിയതിപ്പോ അങ്ങ് മേടിച്ചു. ബാക്കി പെട്ടികളുടെയൊക്കെ ദാരിദ്ര്യ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് പുതിയ പെട്ടി മേടിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് 13 എണ്ണം എണ്ണി കയറ്റണ്ടേ. അപ്പൊ ഇതൊരെണ്ണം, ഇത് ശരിക്കും എപ്പം മേടിച്ചതായിരുന്നു? ആ, ഇത് അരങ്ങേറ്റ സമയത്ത് മേടിച്ചതാ പിള്ളേരുടെ. അപ്പൊ ഇതൊരെണ്ണം ഇടാം. പിന്നെ ഇതിന് ഏത് ബ്ലൗസാ കറക്റ്റ് ആകുക? അതാണ് ഇങ്ങനത്തെ ബ്ലൗസസ് ഒക്കെ വരുമ്പോൾ നമുക്ക് മെനക്ക് അല്ലേ ഈ പച്ചയ്ക്ക്. ഓക്കെ, ഇതൊക്കെ ഇട്ട വെച്ചിരിക്കുന്നതാണ്. സെറ്റ് മുണ്ടെല്ലാം ഡ്രൈ ക്ലീൻഡാ കേട്ടോ. ബ്ലൗസിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇത് ഒരെണ്ണം, അതിന് നമുക്ക് ഇത് ഭേദം. ഇതിലൊരു സിൽവർ ബ്ലാക്ക് സിൽവർ ഒരു ഇതുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇതാക്കാം. അപ്പം 3 സീരിയലിന്റെ ഷൂട്ടിനൊക്കെ കൊടുത്തിട്ടുള്ള ചില നല്ല സാരീസ് ഒക്കെ ഇട്ടിട്ട് പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് എല്ലാവർക്കും, സീരിയലിൽ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും പറ്റണമായിരിക്കും. സ്വന്തം കോസ്റ്റ്യൂംസ് യൂസ് ചെയ്യുന്നവർ. സിനിമയിൽ പിന്നെ അത്രയും ബുദ്ധിമുട്ട് വരാറില്ല. സിനിമയിൽ എല്ലാവരും നമുക്ക് കോസ്റ്റ്യൂംസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ആ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ serial അങ്ങനെയല്ല, സീരിയലെല്ലാം നമ്മൾ സ്വന്തം കോസ്റ്റ്യൂം അല്ലേ. അപ്പൊ നമ്മൾ അതിലുള്ള ചിലപ്പോൾ ഏതെങ്കിലും നല്ല സാരീസ് ഏതെങ്കിലും ഫംഗ്ഷൻ എടുത്ത് വരുമ്പോഴത്തേക്കും മിക്കപ്പോഴും പറയുന്നത് ആ സീരിയലുകാർ തന്ന സാരിയാണല്ലേ. സീരിയലുകാർ ഇതുവരെ ആർക്കും സാരി കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല ഗൈസ്. അപ്പോൾ എന്താ പറ്റണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം കോസ്റ്റ്യൂംസ് തന്നെയാണ്. ഇന്ന് ഞാൻ രാത്രി പോവുകയാണ്. അപ്പൊ ഞാനിപ്പോ പോകുന്ന ഒരു 15 പെയർ ഡ്രസ്സുമായിട്ടാണ്. അങ്ങനെ നമ്മൾ 5 ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ 15 × 5 ഒന്ന് കൂട്ടി നോക്കി, ഏകദേശം 100ഓളം സാരീസ് നമുക്ക് ഒരു 300 എപ്പിസോഡ് ഒരു വർഷം പോകുന്ന സീരിയലിന് തന്നെ നമുക്ക് വേണം. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഇച്ചിരി സാരി ക്രേസും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ യുണീക്കായിട്ടൊക്കെ ഇടണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം തോന്നാറുണ്ട്. അതൊരു തെറ്റാണോ? ഇത് വെറുതെ ഒരു ചെക്ക് ബ്ലാക്കിൻ്റെ കൂടെ ഇടാം. 7 8 സ്കേർട്ട് വെക്കണം. സ്കേർട്സ് ഇരിക്കട്ടെ. അപ്പൊ കുറേ ബ്ലാക്ക് ആയി പോയല്ലോ, ഈ ബ്ലാക്ക് വേണ്ട, ഒഴിവാക്കാം. Red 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 blouse ഇതിൻ്റെ അകത്തുണ്ടായിരുന്നല്ലോ എവിടെയോ, ഇതൊക്കെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ റെഡ് ബ്ലൗസ് മതിയാവുമോ ഗൈസ്? വെരി നൈസ്, ഇത് മതി. അപ്പോൾ 8 1 9. ഇത് നമ്മൾ മറ്റേ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം vlog, കഴിഞ്ഞതിൻ്റെ ഓണത്തിനല്ലേ, ഓണ സമയത്ത് vlog ചെയ്താ. ഇതിന് മറ്റേ ബ്ലൗസ് മറ്റി മതിയാവോ? ഒരു ബ്ലൗസ് കൊണ്ട് 2 സെറ്റും കൊണ്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്യും. 9. പിന്നെ ഒരെണ്ണം പ്ലെയിൻ സെറ്റും കൊണ്ട് വേണോ? വേണ്ട, അതെപ്പോഴും ക്ലീശയായി പോവും. ഇതൊരെണ്ണം എന്തായാലും എടുക്കാം. ഇച്ചും കൂടെ കസവുള്ളത് കാണണമല്ലോ. കസവേ കസവേ കസവേ.
ഇല്ല, ഇതൊക്കെ കഴിഞ്ഞ ഷെഡ്യൂളിൽ ഉടുത്തതാ. അതാണ് ഇതിപ്പോ ഡ്രൈ വാഷ് ചെയ്ത് കയറ്റിയതേ ഉള്ളൂ. അതൊന്നും നമുക്കിപ്പൊ എടുക്കാൻ പറ്റില്ല. ഓക്കെ, ഇതെടുക്കാം. ഇത് അടിപൊളി. അപ്പൊ ഇതിന് ബ്ലൗസ് വേണ്ടേ ഗായ്സ്? ബ്ലൗസ് ഇതാണ് ഏറ്റവും വലിയ പാട്. നിങ്ങൾ വിചാരിക്കും ഭ്രാന്താന്ന് എനിക്ക്, പക്ഷേ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ എല്ലാം നടക്കുന്നത്. ഇതൊക്കെ അല്ലേ? ഇതിന് ചെറിയൊരു കസവൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ശരിയായി. അങ്ങനെ ഫൈനലി ബ്ലൗസ് കിട്ടി. എൻ്റെ അമ്മോ, ഇതൊരു ഭഗീരഥ പ്രയത്നം കേട്ടോ. ഓക്കെ, ഇതുമായി. അങ്ങനെ നമ്മൾ ഇനി അല്ലാതെ രണ്ട് റിച്ച് സാരി വെക്കണമെന്ന് പറഞ്ഞു. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സാരിയാണ്. എനിക്ക് എൻ്റെ ഇത്തവണത്തെ ബർത്ത്ഡേക്ക് ശില്പ റേജൻ അവർ രണ്ടുപേരും കൂടെ മേടിച്ചു തന്ന സാരിയാണിത്. വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് കൂട്ടുകാരാണ്. ഒരു വർഷത്തിന് മേലെയായി ഞങ്ങൾ ഭാവനയിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഒന്നിച്ച്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ടാണ് ഞങ്ങൾ വളരെ ക്ലോസ് ആയത്. നമ്മൾ പുറത്ത് പോകാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, സിനിമയ്ക്ക് പോകാറുണ്ട്. ബയോളജിക്കലി ചിലപ്പം ചില ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് എത്തുന്നത് ബയോളജിക്കലി ഒന്നുമല്ല, എന്താണ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടനാണോ അനിയനാണോ കൂട്ടുകാരനാണോ അല്ലെങ്കിൽ എന്താ പറയാ ഫ്രണ്ടാണോ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ മോർ ദാൻ that ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. അങ്ങനെ ഒരു ടച്ച് വുഡ് അങ്ങനെ എപ്പോഴും ഇരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു ഫാമിലിയാണ് ശില്പയും റേജനും. അപ്പം ആ ഒരു സാരിയും ഞാൻ ഇത്തവണ ഷൂട്ടിനെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് ഒരു സാധാ സാരി വേണം എന്ന് പറഞ്ഞു. സാധാ സാരിക്ക് ഞാൻ ചെയ്തൊരു സാധാ സാരിയും ബ്ലൗസും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ തപ്പി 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 എടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഡ്രൈ വാഷിന് കൊടുക്കാനുള്ളതുണ്ട്. അപ്പൊ ഇത്രയും കൊണ്ട് നമുക്ക് ഇപ്പൊ പോകാം. ഇനി ഇതിന്റെ ജുവൽസ് എടുക്കണം, കമല, മാല, പൊട്ട്, വള അതൊക്കെ എടുക്കണം. പിന്നെ ഈ സെറ്റ് മുണ്ടിന്റെ ആ സീക്വൻസിനൊന്നും ഒരു കമ്മൽ, ഈ കമ്മൽ തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ കമ്മലും എൻ്റെ താലിമാലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. രണ്ട് ഗോൾഡ് വള മാത്രം. ബാക്കിയെല്ലാം നോർമലാണ്. ഇനി പറഞ്ഞ പോലെ സ്പെഷ്യൽ എപ്പിസോഡ്സിന് ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അതും ഒരു വെടിക്കെടുത്ത് വെച്ചേക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പാക്കിംഗ് വിശേഷം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മളെന്നാ വരുന്നത്? അയ്യോ, രണ്ട് സ്കർട്ടും കൂടെ വെച്ചു. പുതിയ പെട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെയാ അഹങ്കാരം. ഉദ്ഘാടനം ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് ഉദ്ഘാടന വ്ലോഗാണ് കേട്ടോ ഇത്. അപ്പൊ അങ്ങനെ പാക്കൊക്കെ ചെയ്ത് ഇനി ബാക്കിയുള്ള യാത്രയാണ്, രാത്രി പുറപ്പെടുകയാണ്. അപ്പം ഒത്തിരി സന്തോഷം. ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് തന്നെയാണ്. ഒരുപാട് പേര് നമ്മുടെ വേറെ പല ബ്ലോഗ്സിലും വന്നിട്ട് സ്നേഹക്കൂട്ടിന്റെ ഇന്ദ്രന്റെ അമ്മ നന്നായിട്ടുണ്ട്, ചേച്ചിയുടെ ഡ്രസ്സ് ഇഷ്ടമാണ്, സാരീസ് നല്ലതാണ്, ചേച്ചിയുടെ ഹെയർ ഡൂസ് നല്ലതാണ്, ഓർണമെന്റ്സ് എവിടെ നിന്നാണ് എടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ കമന്റ്സ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങളത് കാണുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ സ്നേഹവും ഫീഡ്ബാക്സും തന്നെയാണ് നമുക്ക് ഇനിയും ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അതിനെല്ലാം ഒരുപാട് നന്ദി. Thank you so much. ഇനിയും ഈ ഒരു സ്നേഹവും പ്രോത്സാഹനവും ഈ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സും ഒക്കെ തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശക്തി. അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സന്തോഷമായിട്ട് ആരോഗ്യത്തോടെ സ്നേഹത്തോടെ ഇരിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Love you all.